റംബൂട്ടാൻ മരത്തിൻ്റെ അടുത്തോട്ട് പോവാം. കുറേയൊക്കെ താഴത്തെ പഴുത്തിട്ടുണ്ട്. പിന്നെ കുറേയധികം പൊഴിഞ്ഞു വന്ന് പിന്നെ വവ്വാലൊക്കെ എടുക്കുന്നുണ്ട്. നല്ല വെയിലുണ്ട് കേട്ടോ പുറത്ത്. മഴയാണെങ്കിൽ നല്ല മഴ, വെയിലാണെങ്കിൽ നല്ല വെയിൽ, ആ ഒരു സ്ഥിതിയാണ് കേട്ടോ ഇപ്പം. ഇത്രേ പഴുത്തിട്ടുള്ളൂ കേട്ടോ. പിന്നെ കുറേയൊക്കെ പഴുത്തിരിക്കുന്ന മേളിലാണ് കാണിച്ചു. കുറേയൊക്കെ മേളത്തോട്ട് പഴുത്ത് നിൽപ്പുണ്ട്. നമ്മൾ രാത്രിയൊക്കെ ആകുമ്പോഴത്തേക്ക് നമുക്ക് നന്നായിട്ട് സൗണ്ട് കേൾക്കാം കേട്ടോ. വവ്വാൽ വന്നിട്ടിത് കടിക്കുന്നതും മറ്റേ ചിറകും കൊണ്ട് അടിച്ചിടുന്നതും അങ്ങനെ എന്തൊക്കെയോ സൗണ്ടുകൾ കേൾക്കാം. താഴത്തോട്ട് നിൽക്കുന്നതെല്ലാം പഴുത്ത് വരുന്നതേ ഉള്ളൂ. ഒരു മഞ്ഞ ഷെയ്ഡാണ് ഫസ്റ്റ്, പിന്നെ അതങ്ങ് നല്ല റെഡായി മാറും. ഈ മഞ്ഞ കഴിക്കാനും കുഴപ്പമൊന്നുമില്ല. പിന്നെ ചെറിയൊരു പുളി ആ ഒരു ഇത് വരുമെങ്കിലും കുഴപ്പമില്ല, നല്ല ടേസ്റ്റാണ്, ജ്യൂസിയാണ് കേട്ടോ, നല്ല ജ്യൂസിയാണ്. പിന്നെ ഇപ്പുറത്തെ സൈഡിലൊരു വരിക്ക നിൽപ്പുണ്ട്. അത് ഇതും വരിക്കയാണ്, പക്ഷെ നല്ല പക്ക വരിക്ക നിൽപ്പുണ്ട്. അത് നല്ല മധുരമാണ് കേട്ടോ. അതിലെല്ലാം കഴിഞ്ഞു. പിന്നെ ഈ റംബൂട്ടാൻ്റെ നല്ല മഞ്ഞ കളറിലുണ്ടല്ലോ, ഞാനിത് ഇതുവരെയും കഴിച്ചിട്ടില്ല കേട്ടോ. കണ്ടിട്ടുണ്ട്, പക്ഷെ ഞാൻ കഴിച്ചിട്ടില്ല. അതിന് നല്ല മധുരമായിരിക്കും, അതോ പുളിയാണോ എന്നൊന്നും അറിയത്തില്ല. എന്തായാലും എന്താ ഇവിടെയൊക്കെ ഉണ്ട് കുറേ നിൽപ്പുണ്ട്. പക്ഷേ കുറേയൊക്കെ കരിഞ്ഞിട്ട് ഒരുപാട് താഴത്ത് കിടപ്പുണ്ട് ഒരുപാട്. പിന്നെ ഈ താഴെ നിൽക്കുന്നതൊക്കെ ഇങ്ങനെ പഴുത്ത് വരുന്നതേ ഉള്ളൂ കേട്ടോ. നന്നായിട്ട് പഴുത്തിട്ടൊന്നുമില്ല, പക്ഷേ മേളിൽ നിൽപ്പുണ്ട്. മേളിൽ നിൽക്കുന്നതൊക്കെ നല്ല പഴുത്തിരിക്കുകയാണ് കേട്ടോ. അത് നമുക്ക് എടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ ഞാനിതൊന്ന് പറിച്ചെടുക്കുകയാണ് കേട്ടോ, കഴിച്ച് നോക്കാം. പിന്നെ എന്താ ഈ വവ്വാലുകളൊക്കെ വരുന്നതുകൊണ്ട് എനിക്ക് ഭയങ്കര പേടിയാണ് കേട്ടോ. ഇത് കഴിക്കാനും പേടിയാണ്. പിന്നെ ചിലതൊക്കെ ഞാൻ ഓർക്കുമ്പം അത് കഴുകും, കഴുകിയിട്ടാണ് എടുക്കാറ്. പിന്നെ ചില സമയങ്ങളിൽ ഇതങ്ങ് മറന്നു പോവും. എന്നാലും എല്ലാവരും ഒന്ന് കഴുകിയിട്ടൊക്കെ എടുക്കണം. താഴത്തൊക്കെ ഒരുപാട് കറുത്തിട്ട് കരിഞ്ഞ മാതിരി പൊഴിഞ്ഞ് താഴത്ത് കിടപ്പുണ്ട്. പിന്നെ ഇത് മുകളിലോട്ടൊക്കെ നിൽക്കുന്നതാണ് കേട്ടോ. ആകാശം കാണാൻ നല്ല ഭംഗിയുണ്ട്. നല്ല കട്ട വെയിലാണ് കേട്ടോ അത്രയ്ക്കും. പിന്നെ ഇതൊരു കൂഴ സൈസാണ് കേട്ടോ. ഇത് ഭയങ്കര വലിപ്പമാണ്, അതേപോലെ ഇതിൻ്റെ തോടിന് ഒട്ടും കട്ടിയില്ല കേട്ടോ. ഭയങ്കര ജ്യൂസിയാണ്, പക്ഷേ ഇച്ചിരി പുളിയും ഉണ്ട്. ഇത് അങ്ങോട്ട് കഴിക്കാൻ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. ആ നമ്മുടെ കുരുവിന്ന് ഇങ്ങോട്ട് വിട്ട് വരത്തില്ല, അതിൻ്റെ ഫ്ലഷ് ഇങ്ങോട്ട് വിട്ട് വരത്തില്ല.
ഇതൊന്ന് കഴിച്ചു നോക്കാം.
ഞാനിപ്പോൾ കഴിച്ചത് ഒരു വരിക്കയാണ്. അത് കഴിക്കുമ്പോഴത്തേക്കും നല്ല അതിൻ്റെ ഫ്ലഷൊക്കെ ഇളകി വരും. ഇതതിൻ്റെ കുരുവാണ് കേട്ടോ. അത് കഴിക്കാനാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. പിന്നെ കുറച്ച് നേരം പുറത്തോട്ടൊക്കെ നോക്കി നിന്ന് കേട്ടോ. നല്ല ഇളം കാറ്റൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ കാറ്റൊക്കെ കൊണ്ട് കുറേ നേരം അവിടെ ഇരുന്ന്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമാകണേ എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ.
ബൈ.